സംഗീത കുലപതി ജി ദേവരാജന്റെ പത്തൊൻപതാം ചരമവാർഷികം തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചു. ജി ദേവരാജൻ മാസ്റ്റർ മെമ്മോറിയൽ ട്രസ്റ്റും ജി ദേവരാജൻ മാസ്റ്റർ സംഗീത അക്കാദമി ദേവരാഗപുരവും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടി കെ ഓമനക്കുട്ടി, സ്വാമി ഗുരുരത്നം ജ്ഞാനതപസി, സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ തുടങ്ങിയവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
സംഗീത കുടുംബത്തിന്റെ ഇപ്പൊ എല്ലാ കുടുംബ കുടുംബങ്ങളിലും ഒരു ഗെറ്റ് ടുഗദർ നടത്തുമല്ലോ, അപ്പൊ അതുപോലെ ഒരു ഗെറ്റ് ടുഗദർ പോലെയാണ് നമ്മളെല്ലാവരും ഒരേ മനസ്സോടെ മാസ്റ്ററെ ഓർത്ത് മാസ്റ്ററുടെ സംഗീതം നമ്മുടെ ഹൃദയങ്ങളിലും ആത്മാവുകളിലും വെച്ച് പൂജിച്ചുകൊണ്ട് നമ്മളിവിടെ ഇരിക്കുന്നു എന്നാണ് ഞാൻ കാണുന്നത്. കെട്ടുന്ന വേഷത്തിനേതിനും ഒന്നാണ് ലക്ഷ്യം, ഗുരു വരാനുഗ്രഹപ്രീണന എന്ന് മഹാകവി കുഞ്ഞിരാമൻ നായർ പറഞ്ഞത് ഞാൻ
സംഗീതാസ്വാദകരുടെ മനം കവർന്ന ഭാവഗായകൻ പി ജയചന്ദ്രന്റെയും ജി ദേവരാജന്റെയും ഓർമ്മകൾ ചടങ്ങിൽ പങ്കുവച്ചു. പത്മശ്രീ പുരസ്കാരത്തിന് അർഹയായ സംഗീതജ്ഞ ഓമനക്കുട്ടിയെ പരിപാടിയിൽ ആദരിച്ചു.
നേരത്തെ പ്രമോദ് പറഞ്ഞു, ഗുരു എന്നാൽ എന്തെന്ന്. ഗു എന്ന് പറയുന്നത് അന്ധകാരവും രു അത് മാറ്റുന്നതും.